കുറേ ദൂരെ ദൂരെ ഒരു ഗ്രാമത്തിൽ ഒരാൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അയാളുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വലിയൊരു നദി ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇയാൾക്ക് സ്വന്തമായിട്ടൊരു വഞ്ചിയുണ്ട്. ആ വഞ്ചിയിൽ ഇയാൾ പോവും, നദിയിൽ നിന്ന് മീൻ പിടിക്കും, അങ്ങനെയൊക്കെയാണ് അയാൾ ജീവിച്ചിരുന്നത്. അപ്പം ഇയാൾക്ക് ഒരു കുഴപ്പമുണ്ട്, ഇയാൾ വലിയ ദേഷ്യക്കാരനാണ്. പെട്ടെന്ന് ഇയാൾക്ക് ദേഷ്യം വരും. അപ്പോൾ മുന്നിൽ കിട്ടുന്ന ആരെയാണോ അവരെ ചീത്ത പറയും. അങ്ങനൊരു സ്വഭാവമുള്ള ഒരാളാണ് ഇയാൾ. അങ്ങനെ ഇയാൾ ഒരു ദിവസം രാത്രിയായപ്പോൾ ഇയാൾക്ക് തോന്നി വഞ്ചി എടുത്തൊന്ന് പുഴയിൽ പോയാലോ എന്ന് തോന്നി. സാധാരണ ഇയാൾ പകലാണ് പോവുക, പകൽ പോയിട്ട് മീൻ പിടിച്ചിട്ട് വരും, അത് ചന്തയിൽ കൊണ്ടുപോയി വിൽക്കും, അങ്ങനെയൊക്കെ ഇയാൾ ജീവിച്ചിരുന്നു. അപ്പോൾ ഇയാൾക്ക് ഒരു ദിവസം തോന്നി, രാത്രി ഇങ്ങനെ നല്ല നിലാവൊക്കെ ഇരിക്കാണ്ട് ഇയാൾക്ക് തോന്നി ഒന്ന് വഞ്ചി എടുത്തിട്ട് പുഴയിൽ ഒറ്റയ്ക്ക് പോകാമെന്ന് തോന്നി. അങ്ങനെ ഇയാൾ പതുക്കെ വഞ്ചിയൊക്കെ ഇറക്കി. വൈകിട്ടായപ്പോൾ ഇയാൾ കയറ്റി വെച്ചിരുന്ന വഞ്ചിയാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് ഒരു പങ്കായൊക്കെ എടുത്ത് തുഴഞ്ഞ് ഇയാളിങ്ങനെ നദിയിലേക്ക് പോവാ. പോയി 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 വന്ന് കുറേ കഴിഞ്ഞപ്പോൾ മേഘമൊക്കെ മൂടി നിലാവൊക്കെ പോയി ഇരുട്ടായി. അങ്ങനെ ഇയാൾ ഈ വഞ്ചി തുഴഞ്ഞ്, ഇയാൾക്ക് അറിയുന്ന പുഴ, ചെറുപ്പം മുതൽ ഇയാൾ കാണുന്ന പുഴ, അപ്പോൾ വലിയ പേടിയൊന്നുമില്ല. അങ്ങനെ ഇയാൾ തുഴഞ്ഞ് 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 പോയി. അപ്പോൾ ഇയാളൊരു കാര്യം ചെയ്തിരുന്നു, വേറെ വഞ്ചികളുണ്ടാവുമല്ലോ പുഴയിൽ, അപ്പോൾ ആ വഞ്ചികളൊന്നും വന്ന് ഇടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇയാളൊരു മെഴുകുതിരി ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇയാളുടെ വഞ്ചിയുടെ മുൻഭാഗത്ത് ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇയാൾ പിന്നിലിരുന്നിട്ടാണ് ഇയാൾ തുഴയുന്നത്. അപ്പോൾ ദൂരെ നിന്ന് വല്ല വഞ്ചിയും വരുന്നുണ്ടെങ്കിൽ ഈ മെഴുകുതിരി കാണുമ്പോൾ മാറിപ്പോവാലോ, ഇടിക്കാണ്ട് മാറിപ്പോവാലോ. അങ്ങനെ ഇയാൾ തുഴഞ്ഞ് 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 പോവാ. കുറേ പോയി, നല്ല സൈലൻ്റ് ആയിട്ടുള്ള രാത്രി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാളുടെ തോണി ഒരു സ്ഥലത്ത് ഇടിച്ചു. പെട്ടെന്നൊരു സ്ഥലത്ത് പോയിട്ട് ഇടിച്ചു. നോക്കുമ്പോൾ ഇയാൾ ഈ മെഴുകുതിരി കത്തിച്ച് വെച്ച വെളിച്ചത്തിൽ നോക്കുമ്പോൾ അപ്പുറത്ത് വേറൊരു തോണിയാണ്. ഒരു തോണിയിലാണിത് പോയി ഇടിച്ചത്. അപ്പോൾ ഇയാൾക്ക് ദേഷ്യം വന്നു. ഇയാൾ ഉടനെ ബാക്കിൽ നിന്ന് ഒച്ചെടുക്കാൻ തുടങ്ങി, എടോ താൻ എന്ത് പണിയാടോ കാണിച്ചത്, ഞാനിവിടെ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടില്ലേ, അപ്പം അതിൻ്റെ വെളിച്ചം കാണുന്നില്ലേ, അപ്പം അത് കാണുമ്പോൾ തനിക്ക് മാറിപ്പൊക്കൂടായിരുന്നോ, എൻ്റെ വഞ്ചിയിൽ ഇടിച്ചിട്ട് അപകടം പറ്റേണ്ട ആവശ്യമില്ലല്ലോ, എൻ്റെ വഞ്ചി കേടായി തൻ്റെ വഞ്ചിയും കേടായി എന്ന് പറഞ്ഞിട്ട് ഇയാൾ അപ്പുറത്തെ വഞ്ചിയിലുള്ള ആളെ ചീത്ത വിളിക്കാൻ തുടങ്ങി ദേഷ്യപ്പെട്ടിട്ട്. അങ്ങനെ ഇയാൾ പങ്കായൊക്കെ എടുത്തിട്ട് അപ്പുറത്തുനിന്ന് മറുപടിയൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ഇയാൾക്ക് ദേഷ്യം വന്നു, കുറച്ചും കൂടി ദേഷ്യം വന്നു. ആ ഞാൻ ഇത്രയൊക്കെ ചീത്ത പറഞ്ഞിട്ട് ഇയാളെന്തൊന്നും മിണ്ടാത്തതെന്ന് പറഞ്ഞിട്ട് ഇയാൾ പങ്കായൊക്കെ എടുത്തിട്ട് ഇയാളെ തല്ലാൻ വേണ്ടിയിട്ട് ബാക്കിൽ നിന്ന് ഈ തോണിയുടെ ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് വരിക. വന്ന് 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 ഇയാൾ ഫ്രണ്ടിലെത്തി. ഇയാൾ ആ മെഴുകുതിരി എടുത്തിട്ട് അപ്പുറത്തെ തോണിയിൽ ആരാണെന്ന് നോക്കാൻ വേണ്ടി നോക്കിയപ്പോഴേ അതിലാരുമില്ല. അത് ഈ പുഴയുടെ സൈഡിൽ കെട്ടിയിട്ടിരുന്ന തോണിയായിരുന്നു. കെട്ടഴിഞ്ഞിട്ട് ഈ തോണി ഒഴുകിപ്പോയതാ. അങ്ങനെ ഒഴുകിപ്പോയ തോണിയാണ് ഇയാളുടെ തോണിയിൽ ഇടിച്ചത്. അപ്പുറത്ത് ആരുമില്ല എന്ന് കണ്ടപ്പോണ്ടല്ലോ ഇയാൾ ശാന്തനായി.
അതെന്താ? ഇയാൾ അത്ര നേരം ദേഷ്യപ്പെട്ട് ചീത്ത പറഞ്ഞിരുന്നില്ലേ? അപ്പുറത്തെ ആളുണ്ടെന്ന് വിചാരിച്ചപ്പോഴാണ് ഇയാൾ ചീത്ത പറഞ്ഞത്. പക്ഷെ ഒഴിഞ്ഞൊരു തോണിയാണ്, അപ്പുറത്ത് ആരും ഇല്ല എന്ന് കണ്ടപ്പോൾ ഇയാളുടെ ദേഷ്യമൊക്കെ പോയി, ഇയാൾ ശാന്തനായി. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ചീത്ത വിളിച്ചാല് വാങ്ങാൻ ആള് വേണം. ചീത്ത കേൾക്കാൻ ആളുള്ളപ്പോഴാണ് നമ്മൾ ദേഷ്യപ്പെടുക, നമ്മൾ ചീത്ത വിളിക്കുക. അപ്പുറത്ത് ആ തോണി പോലെ ആരും ഇല്ല എന്ന് വിചാരിക്കുക. ആ തോണിയിൽ ആരും ഉണ്ടായില്ലല്ലോ. ആരും ഇല്ല എന്ന് അറിഞ്ഞപ്പോൾ ഇയാളുടെ ദേഷ്യമൊക്കെ പോയില്ലേ? ഇയാൾ ശാന്തനായി. കാരണം ചീത്ത കേൾക്കാൻ ആളില്ല, പിന്നെ ആരെയും ചീത്ത വിളിക്കുക? അപ്പോൾ നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ ആലോചിക്കുക, നമുക്കൊരു അനുഭവം ഉണ്ടായി, അത് പ്രകൃതി നമുക്ക് തന്നതാണ്. അതിന് നമ്മൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആളെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. ഇനി നമ്മളെ ആരെങ്കിലും ചീത്ത പറയുകയാണെന്ന് വിചാരിക്കുക, നമ്മളതിനെ സ്വീകരിക്കുന്നില്ല, വാങ്ങാൻ ആളില്ല. അപ്പോൾ അയാളുടെ ചീത്ത നമുക്ക് കിട്ടുമോ? ഇല്ല. അപ്പോൾ ചീത്ത ദേഷ്യം വരുന്നത് അല്ലെങ്കിൽ നമ്മൾ ചീത്ത വിളിക്കുന്നത് അപ്പുറത്ത് ഒരാളുണ്ട് എന്നുള്ള ഉറപ്പില്ല. അങ്ങനെ ഒരാളില്ലെങ്കിൽ നമുക്ക് ദേഷ്യമില്ല, നമുക്ക് ആരെയും ചീത്ത വിളിക്കേണ്ട കാര്യമില്ല. സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാം. ഇതാണ് കഥ.